നമസ്കാരം. സുരേഷ് ഗോപിയുടെ ആദ്യ പണി മീഡിയ വണ്ണിൽ തന്നെ. ശ്രദ്ധിച്ചു കേട്ടോളൂ. മാപ്രകളുടെ സ്ഥിരം കുത്തിത്തിരിവുമായി പതിവ് പോലെ സുരേഷ് ഗോപിക്ക് മുമ്പിൽ Media One എത്തിയപ്പോൾ ഇത്തവണ പണി പാളുമെന്ന് അവർ ഓർത്തു കാണില്ല. എന്നാൽ പതിവ് തെറ്റിച്ചുകൊണ്ട് മീഡിയ വണ്ണിന്റെ പ്രമുഖ മാധ്യമ പ്രവർത്തകന് നല്ല ചുട്ട മറുപടി SG കൊടുത്തപ്പോൾ ചൂളിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംഭവം ഇങ്ങനെ: മൂന്നാം മോദി സർക്കാരിലേക്ക് തൃശൂരിൽ നിന്ന് ഉജ്ജ്വല വിജയം കാഴ്ചവെച്ചുകൊണ്ട് Suresh Gopi വിജയിച്ചു കയറിയത് തന്നെ കേരളത്തിലെ ഒരു വിഭാഗം മാപ്രകൾക്കും ദഹിച്ചിട്ടില്ല. അതിൽ മുൻപന്തിയിൽ നിന്ന് പ്രതിനിധീകരിക്കുന്നവരാണല്ലോ Media One. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേന്ദ്ര മന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തി ഉണ്ടെന്ന് കാട്ടി Media One അടക്കമുള്ള മാപ്രകൾ രംഗത്ത് വരുന്നത്. തൃശൂരിൽ മിന്നും വിജയം നേടി BJP കേരളത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറന്നിട്ടും സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയതിലാണ് സുരേഷ് ഗോപിക്ക് അതൃപ്തി എന്ന തരത്തിലാണ് പടച്ചുവിടുന്ന വാർത്തകൾ. അതേ തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒന്ന് എയറിലാക്കാമെന്ന് പ്രതീക്ഷിച്ചിരുന്ന Media One റിപ്പോർട്ടറെ നല്ല ചുട്ട മറുപടി കൊടുത്തു തന്നെ Suresh Gopi മടക്കി അയച്ചു. ജനാധിപത്യ വ്യവസ്ഥയെ നല്ലപോലെ മാനിക്കുന്ന മാധ്യമം തന്നെ എന്ന് പറഞ്ഞായിരുന്നു SGയുടെ പ്രകടനം. അത് കേട്ട് ഉത്തരമൂട്ടിയ റിപ്പോർട്ടറിന് അതിൽ പരം ഒന്നും കിട്ടാനുമില്ല. കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി, അത്ര തന്നെ. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇതുപോലെ ലോക്സഭാ ഇലക്ഷനോടടുത്ത് നിൽക്കുന്ന സമയത്ത് മീഡിയ വണിന്റെ റിപ്പോർട്ടർ അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്തെത്തിയത്. പ്രസ് മീറ്റിനിടെ ഒരച്ഛനെയോ സഹോദരനെയോ പോലെ അവരുടെ തോളത്ത് സ്പർശിച്ച കേന്ദ്രമന്ത്രിക്കെതിരെ അന്ന് ആ വ്യാജ വാർത്ത ചമച്ചു വിടുമ്പോൾ ആ ഒരൊറ്റ കാര്യം അദ്ദേഹത്തോടുള്ള ജനപ്രീതി ഇത്രയധികം ഇരട്ടിയാക്കുമെന്ന് പാവം Media One ഓർത്തു കാണില്ല. അന്നത്തെ ആ വ്യാജ വിക്ടിം കാർഡുകളിൽ അദ്ദേഹത്തോടുള്ള ജനസമ്മതി ഇരട്ടിച്ചു എന്ന് ഒട്ടേറെ രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞതാണ്. അതെ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, അത്ര തന്നെ. ഇത്രയേറെ ഭൂരിപക്ഷ വോട്ടുകൾ നേടി ജനപ്രിയനായ SGക്ക് കേന്ദ്രമന്ത്രിപദം അലങ്കരിക്കാനാകുമെന്ന് സ്വപ്നം പോലും കാണാനാവാത്ത അവർക്ക് മുമ്പിലൂടെ തലയുയർത്തി നിൽക്കുമ്പോൾ ഒന്ന് ചൊറിഞ്ഞില്ലെങ്കിൽ ഒക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ മാന്താനുള്ള ത്വര അവർക്ക് കൂടുന്നത്. എന്തായാലും മൂന്നാം മോദി മന്ത്രിസഭയിൽ തുടരുമെന്ന് വ്യക്തമാക്കി Suresh Gopi തന്നെ നേരിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മന്ത്രിസഭയിൽ നിന്ന് താൻ രാജിവെക്കുന്നുവെന്ന തെറ്റായ വാർത്തയാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. മോദി മന്ത്രിസഭയുടെ ഭാഗമാകുന്നത് അഭിമാനമാണെന്നും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വികസനത്തിനും സമൃദ്ധിക്കും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും Suresh Gopi കുറിച്ചു. NarendraModi ക്കൊപ്പമുള്ള ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയെ തോറ്റപ്പോൾ വേട്ടയാടിയവർ ഇപ്പോൾ അദ്ദേഹം ജയിച്ചു കേന്ദ്രമന്ത്രി ആയപ്പോഴും വേട്ടയാടുകയാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. സുരേഷ് ഗോപിയെ തൃശൂരിൽ മത്സരിപ്പിക്കാതിരിക്കാനാണ് സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനാക്കിയതെന്ന വാർത്ത ആദ്യം പ്രചരിപ്പിച്ചു. പിന്നീട് അദ്ദേഹം സ്ഥാനാർത്ഥിയായപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിച്ചുവെന്ന നെറേറ്റീവ് ഉണ്ടാക്കി. ഇപ്പോൾ വീണ്ടും ഊഹാപോഹം പ്രചരിപ്പിക്കുകയാണ്. ഇതൊന്നും കൊണ്ട് സുരേഷ് ഗോപിയെയോ BJPയെയോ തകർക്കാനാവില്ല. കേരളത്തിന് 2 മന്ത്രിമാരെ നൽകിയത് പ്രധാനമന്ത്രിക്ക് സംസ്ഥാനത്തോടുള്ള കരുതലാണെന്നും K Surendran പറഞ്ഞു.
അല്ലെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കണം, ഇലക്ഷൻ ജയിക്കുമെന്ന് പേടിച്ച് അദ്ദേഹത്തെയും കുടുംബത്തെയും ഒരു മനസാക്ഷിയുമില്ലാതെ വേട്ടയാടി. ഇപ്പോൾ ജയം ഉറപ്പായി മന്ത്രിപദം വരെ കൈവന്നപ്പോൾ അതിൽ കണ്ണാടി വന്ന് വീണ്ടും വേട്ടയാടുന്നു. വല്ലാത്തൊരു അസൂയ തന്നെ മീഡിയ വണ്ണെ നമിച്ചിരിക്കുന്നു.